ബഹുമാന്യനായ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം ശ്രീ രമേശ് ചെന്നിത്തല അവറുകൾ, പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിന്റെ ഊർജ്ജസ്വലനായ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഈ സമരത്തിന് നേതൃത്വം നൽകുന്ന പ്രിയങ്കരായ സമര പോരാളികൾ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ പ്രിയങ്കരിയായ അധ്യക്ഷ ജബി മേത്തർ, പ്രിയപ്പെട്ട കെ എസ് യുവിന്റെ പ്രസിഡന്റ് അലോഷി, ബഹുമാന്യനായ നേതാവ് ശ്രീ ചെറിയാൻ ഫിലിപ്പ്, പ്രിയപ്പെട്ട അൻവർ സാദത്ത് എം എൽ എ, പ്രിയപ്പെട്ട ബിന്ദു കൃഷ്ണ അവറുകൾ, ശ്രീ അബിൻ വർക്കിയും ജോമോനും ഉൾപ്പെടെയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ സെക്രട്ടറി വിദ്യാ ബാലകൃഷ്ണൻ, ഈ വേദിയിലും സദസ്സിലുമുള്ള സമര പോരാളികളെ, മഹിളാ കോൺഗ്രസിന്റെ ഊർജ്ജസ്വലരായ സഹപ്രവർത്തകരെ, ബഹുമാന്യരായ മാധ്യമപ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ സമരത്തിന്റെ എല്ലാം കാരണം ഈ സമരവേദിയുടെ തൊട്ട പുറകിലുള്ള സെക്രട്ടേറിയറ്റിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഒരാളുടെ ആറ്റിറ്റ്യൂഡാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ ചെറുപ്പക്കാരനെ ക്രൂരമായി വിചാരണ ചെയ്ത് കൊന്ന ക്രിമിനലുകളുടെ മനോഭാവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയപ്പെടുന്ന ആളുടെ മനോഭാവം എന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ക്രിമിനലുകളുടെ ദൈവമാണ് pinarayi vijayan എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും കേരളത്തിലെ ജനങ്ങൾക്ക് ഇനി ബാക്കിയില്ല. മുഴുവൻ ക്രിമിനലുകളുടെ സംരക്ഷണമാണ് ഈ ഗവൺമെന്റ് ഏറ്റെടുത്തിട്ടുള്ളത്. കേരളത്തിൽ ഉറപ്പുള്ളത് ഒരേ ഒരു കാര്യത്തിനാണ്, ഇത്തരം ക്രൂര കൃത്യങ്ങൾ ചെയ്തവർ സംരക്ഷിക്കപ്പെടുമെന്നുള്ളതും അവരെ സംരക്ഷിക്കാൻ ഒരു ഭരണകൂടം കാവലുണ്ട് എന്നുള്ളതുമാണ് കേരളത്തിൽ അവശേഷിക്കുന്ന ഏക ഉറപ്പ്. മറ്റൊരു ഉറപ്പും ഇവിടെ പാലിക്കപ്പെടുന്നില്ല. നാട്ടുകാർക്ക് ശമ്പളം കിട്ടുന്നില്ല, ജീവനക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല, സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ഏഴ് മാസമായി. ആ ഉറപ്പുകളെല്ലാം ലംഘിക്കപ്പെടുമ്പോഴും ഈ ക്രിമിനലുകളുടെ സംരക്ഷണത്തിന് വേണ്ടി ഏതറ്റം വരെയും പോവാൻ ഇവിടുത്തെ ഭരണകൂടം തയ്യാറാണ് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഈ നാട് മനസ്സിലാക്കുന്നത്. നിങ്ങൾ കണ്ടതല്ല ഒരു പിതാവ് എന്ന് പറയുന്നത് എന്റെ കുട്ടിയെ കൊല്ലുന്നതിന് മുമ്പ് ഒരു തുള്ളി വെള്ളം കൊടുക്കായിരുന്നില്ലേ എന്ന് ഒരച്ഛൻ കേരളത്തിന്റെ മണ്ണിൽ വിലപിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ആ അമ്മ ഒരു വാക്കുപോലും ഉരിയാടാൻ ശേഷിയില്ലാതെ ആ അമ്മ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ യുദ്ധത്തിനയച്ചതല്ല, ആ കുട്ടിയെ ഏതെങ്കിലും ഒരു പോരാട്ടത്തിനയച്ചതല്ല, കുട്ടിയെ പഠിക്കാൻ അയച്ചതാണ്. പഠിച്ചിട്ട് ആ കുട്ടി വളർന്ന് വലുതാകുമെന്ന് കരുതി, സ്വന്തം കാലിൽ നിൽക്കുമെന്ന് കരുതി, കുടുംബത്തിന് ത്രാണിയാകുമെന്ന് കരുതി, നാടിന് മുതൽക്കൂട്ടാകുമെന്ന് കരുതി പറഞ്ഞയച്ച പൊന്നോമന മകന്റെ മൃതദേഹം വീട്ടിലേക്ക് വന്നണയുന്ന അവസ്ഥ ഏതൊരമ്മയ്ക്ക് താങ്ങാൻ പറ്റും? രാഹുൽ മാങ്കൂട്ടത്തിലും ജെബി മേത്തറും അലോഷ്യസ് സേവ്യറും നയിക്കുന്ന ഈ സമരത്തിന് കേരളത്തിലെ മനസാക്ഷിയുള്ള മുഴുവൻ ആളുകളുടെയും പിന്തുണയുണ്ടാവും. ഇക്കാര്യത്തിൽ രണ്ട് മനസ്സേ കേരളത്തിലുള്ളൂ. ഒന്ന് പിണറായി വിജയന്റെ മനസ്സ്, അതാ ക്രൂരതക്കൊപ്പം. മറ്റൊന്ന് ആ അച്ഛന്റെയും അമ്മയുടെയും ഒപ്പം നിൽക്കുന്ന ഈ നാട്ടിലെ സാധാരണക്കാരന്റെ മനസ്സ്. അവർക്കൊപ്പമാണ് ഈ സമരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ക്രിമിനൽ മനോഭാവമാണ് ആകെ വെച്ച് പുലർത്തുന്നത്. ഇവര് നേതാക്കന്മാരെ സൃഷ്ടിക്കാനല്ല പ്രസിഡന്റ് എസ് എഫ് ഐ ഉപയോഗിക്കുന്നത്. ഇവര് ഭാവിയിലെ നേതാക്കന്മാരെ സൃഷ്ടിക്കാനല്ല എസ് എഫ് ഐ ഉപയോഗിക്കുന്നത്. അവർ എസ് എഫ് ഐ ഉപയോഗിക്കുന്നത് കൊടിസുനിമാരെ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ഒരു കൊടിസുനി അകത്താണെങ്കിൽ അനേകം കൊടിസുനിമാർ, ഇത്തരത്തിലുള്ള ക്രിമിനലുകൾ അവരെ ബഡിങ് ചെയ്ത് നടത്തുന്ന, അവരെ ക്രിയേറ്റ് ചെയ്യുന്ന, അവരെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി, കൊടിസുനിമാരെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയായി എസ് എഫ് ഐയെ ഇപ്പോഴത്തെ നേതൃത്വം കൊണ്ടു നടക്കുകയാണ്. ക്രിമിനലുകളെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ മുഖ്യമന്ത്രിക്കൊന്ന് ഉരിയാടാൻ, ഒന്ന് മൗനം വെടിയാൻ, ഒരു പ്രതികരണം നടത്താൻ മുഖ്യമന്ത്രിക്ക് മനസ്സുണ്ടോ? ഒരു നാടിന്റെ ഭരണാധികാരി ഇത്ര ഹീനമായ, ഇത്ര നിഷ്ഠൂരമായ ഒരു കൊലപാതകം നടന്നിട്ട് അതിനെ ഒന്ന് തള്ളിപ്പറയാൻ, വാക്കുകൊണ്ടെങ്കിലും ഒന്ന് വിമർശിക്കാൻ, ഒരു വരി ഫേസ്ബുക്ക് പോസ്റ്റെങ്കിലും ഇടാൻ, ഒരു യോഗത്തിൽ പ്രസംഗിക്കുമ്പോ ഒരു വാചകമൊന്ന് പറയാൻ, നിങ്ങൾ പത്രക്കാരെ കണ്ട് ഒരു പ്രതിഷേധമൊന്ന് രേഖപ്പെടുത്താൻ, അതുമല്ലെങ്കിൽ ഇന്നാട്ടിലെ ഈ ഒരു ഭരണാധികാരി എന്നുള്ള നിലക്ക് ആ വീട് വരെ ഒന്ന് പോയിട്ട് ആ അമ്മയുടെ അടുത്തൊന്ന് ഇരിക്കാൻ, ആ അച്ഛന്റെ കൈയൊന്ന് പിടിക്കാൻ പിണറായി വിജയന് മനസ്സില്ല. അയാളുടെ മുമ്പിൽ ഒരേ ഒരു പ്രശ്നമേ ഉള്ളൂ. അയാളുടെ മുമ്പിലുള്ള പ്രശ്നം മരപ്പട്ടിയുടെ മൂത്രം അയാളുടെ വെള്ളത്തിലും തുണിയിലും വീഴുന്നു എന്നുള്ളതാണ്. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. മരപ്പട്ടിയുടെ മൂത്രം വീഴുന്നതിനേക്കാൾ തടയേണ്ടത് മനുഷ്യന്റെ രക്തം ചിന്തുന്നതാണ് എന്ന് pinarayi vijayan എന്ന ഭരണാധികാരി ഭരണകൂടത്തിന് എപ്പോഴാണ് തിരിച്ചറിവുണ്ടാവുന്നത്? ഈ സ്വഭാവവും നടപടികളൊക്കെ ഉള്ള ഒരു ഭരണകൂടം വേറെയുണ്ട്. ആ ഭരണകൂടം അമ്പത്താറിഞ്ചിന്റെ അവകാശവാദങ്ങളുമായി ഇതുപോലെ പോക്സോ കേസിലെ പ്രതികളെ ഉൾപ്പെടെ സംരക്ഷിച്ചു പിടിക്കാൻ സാക്ഷി മാലിക്കിനെ പോലെ ഒരു ഒളിമ്പ്യനെ പോലും തള്ളി പറയാൻ തയ്യാറാവാത്ത ഒരു ഭരണകൂടം അവിടെയുണ്ട്. അതിന്റെ കാർബൺ കോപ്പിയാണ്, അതിന്റെ മലയാള പരിഭാഷയാണ് നരേന്ദ്രമോദി ഭരണകൂടത്തിന്റെ മലയാള പരിഭാഷയുടെ പേരാണ് പിണറായി വിജയന്റെ ഭരണകൂടം എന്നുള്ളത്. ഈ സംഭവ വികാസങ്ങൾ ഓരോന്നും നമ്മളോട് പറയുന്നുണ്ട്.